Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Gods Own T വിയുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. നിങ്ങളുടെ നാളും പേരും താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിലേക്ക് അയച്ചു തരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഫോൺ നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് അൻപത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒൻപത്. അപ്രത്യക്ഷാണി ശാസ്ത്രാണി വിവാദത്തസ്യ കേവലം പ്രത്യക്ഷം jyothisham ശാസ്ത്രം സാക്ഷിണവും ചന്ദ്രഭാസ്കരവും. എല്ലാ പ്രമാണങ്ങളും തത്വങ്ങളും തർക്കം ഉള്ളതാണ്. എന്നാൽ jyothisham അത് തർക്കമുള്ള കാരണം സൂര്യചന്ദ്രന്മാർ അതിന് സാക്ഷികളാണ്. നമുക്ക് ഈ ഇന്നത്തെ ഈ varabhalam ഇന്ന് ഇരുപത്തഞ്ചാം തീയതി മുതൽ രണ്ടാം തീയതി വരെയുള്ള ഈ ആഴ്ചത്തെ ഫലമാണ് നമ്മൾ പ്രത്യേകം പറയുന്നത്. ഓർമ്മ വേണം. അതിനകത്ത് ashwathi, bharani, karthika ഈ മൂന്ന് നാളുകളുടെ ഫലങ്ങൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് പറയാൻ പോകുന്നത് ജന്മരാശിയിൽ വ്യാഴവും പതിനൊന്നാമിടത്ത് ശനിയും പന്ത്രണ്ടിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഉദാരമനസ്കരുടെ സൗഭാഗ്യം, സാമൂഹിക വിജയം, ദ്രവ്യനാശം, സ്ഥാനഭ്രംശം, കലഹം, ബുദ്ധിക്ക് മന്ദത എന്നിവ അനുഭവിക്കാൻ ഇടവരും. പല പ്രകാരത്തിലുള്ള സമ്പത്തുകളുടെ ആഗമനം, വലിയ കീർത്തി, വേണ്ടാത്ത സംഗതികളിൽ പ്രവേശിക്കാതിരിക്കുകയും ശത്രുക്കളുമായി സ്നേഹിക്കുന്നതിന് സംഗതി വരികയും ചെയ്യും. നേത്രരോഗം, വാക്കുതർക്കം, ദുർച്ചെലവ് എന്നിവയ്ക്കും സാധ്യത കാണുന്നുണ്ട്. ദീർഘകാല പദ്ധതികൾക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കാൻ ഇട ഇടവരും. വർഷങ്ങൾക്ക് മുൻപ് അപേക്ഷിച്ച വിദേശ സ്ഥിരതാമസത്തിന് അനുമതി ലഭിക്കും. നഷ്ടപ്പെട്ട് കിടന്ന അല്ലാതെ പൂർത്തിയായി കട പൂർത്തിയായി കിടന്ന നിർ നിർമ്മാണ പ്രക്രിയകൾ വീട് പൂർത്തീകരിക്കാൻ ഇടവരും. ഓർക്കാപ്പുറത്തുള്ള ധനാഗമം കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകും. ജോലിക്കാര്യങ്ങളിൽ സ്ഥിരത വരും. കിട്ടാനുള്ള പണം, നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണം ലഭിക്കും. കുടുംബകാര്യങ്ങൾ പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിൽ സന്തോഷകരമായ അനുഭവം പ്രതീക്ഷിക്കാം. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് ആഹ്ലാദ അന്തരീക്ഷം സംജാതമാക്കും. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന അപേക്ഷകർക്ക് അംഗീകാരം ലഭിക്കും. സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാമ്പത്തിക സഹായം ചെയ്യാൻ അവസരമുണ്ടാകും. ഭിന്നാഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. വിദഗ്ധരുടെ അനുഭവജ്ഞാനമുള്ളവരുടെയും നിർദ്ദേശം സ്വീകരിച്ച് പ്രവർത്തി പ്രവർത്തിക്കുന്നതിനാൽ തൊഴിൽ മേഖലയിലുള്ള പരാജയങ്ങൾ ഒഴിവാക്കി കിട്ടും. നിങ്ങൾ ഈ പരിപാടി ആദ്യമാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും ഈ താഴെ പറയുന്ന നമ്പറിൽ നിങ്ങൾ അയച്ചു തന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും താഴെ പറയുന്ന തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത് ഏഴ് എഴുപത്തൊമ്പത് എന്ന നമ്പറിലേക്ക് വിളിച്ചറിയിച്ചാൽ അതിന് വേണ്ടിയ നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഇന്നത്തെ Gods Own T വിയുടെ jyothisham എന്ന പരിപാടി ഇവിടെ സമാപിക്കുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.